ഹായ് ഫ്രണ്ട്സ്, യൂട്യൂബിലൊക്കെ വൈറലായി മാറിയ ആ ഒരു പലഹാരം ദാ ഞാനും ഉണ്ടാക്കി നോക്കി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. 4 മണിക്കൊക്കെ കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു nalumani palaharathinthinte റെസിപ്പിയാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ദാ ഞാനൊരു മെഷറിംഗ് കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പുട്ടുപൊടിയാണ്, നമ്മുടെ വറുത്ത അരിപ്പൊടിയല്ല, നമുക്ക് പാക്കറ്റ് പുട്ടുപൊടിയായിട്ട് കിട്ടത്തില്ലേ, ആ ഒരു പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. തരിതരിയായിട്ടുള്ള പുട്ടുപൊടി ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഈ പുട്ടുപൊടി മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഈ ഒരു അളവിൽ തന്നെ, അതായത് ഈ ഒരു മെഷറിംഗ് കപ്പിൻ്റെ നമ്മൾ പുട്ടുപൊടി എടുത്ത അതേ അളവിൽ തന്നെയാണ് ചിരകിയ തേങ്ങായും കൂടി എടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ 2 ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് ഞാനിവിടെ ശർക്കര ഉരുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മധുരം നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതേ കപ്പിന് 1 കപ്പ് ശർക്കരയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് ഒഴിച്ചു കൊടുക്കല്ലേ, വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കുക. നമ്മളിത് അരയ്ക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അരയ്ക്കത്തില്ലേ, ആ ഒരു പരുവത്തിന് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ആ ഒരു പരുവത്തിനാണ് അരച്ചെടുത്തിരിക്കുന്നത്. നമ്മളിത് അരച്ചെടുക്കുമ്പോൾ നല്ലതുപോലെ തേങ്ങയൊക്കെ അരഞ്ഞു കിട്ടണം, ഒരുപാട് ലൂസായി പോകാനും പാടില്ല. ഈ ഒരു രീതിക്ക് തന്നെ അരച്ചെടുക്കാനായിട്ട് നോക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് കുറച്ച് കാഷ്യൂ നട്ട്സ്, ബദാം, കിസ്മിസ് ഇത്ര എടുത്തിട്ടുണ്ട്, ഒരുപാടൊന്നും വേണ്ട. പിന്നെ ഒരു ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. കുറച്ച് ചിരകിയ തേങ്ങായും കൂടി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് നെയ്യിലാണ് വഴറ്റി ചേർക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാനിനി ഇപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിലാണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സും അതുപോലെ തന്നെ ബദാമും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ആ കിസ്മിസും കൂടി ഒന്നിച്ച് ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങായും കൂടി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് 1 മിനിറ്റ് മാത്രം മതി, ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തയ്ക്കായും കൂടി ചേർത്ത് കൊടുത്ത് ഒരു 2 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. പിന്നെ ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് കുറച്ച് കൊടുക്കണം കേട്ടോ, അതല്ലെങ്കിൽ പെട്ടെന്ന് ഇതൊക്കെ അടുക്കി പിടിച്ച് കരിഞ്ഞ് കറുത്ത കളറായി പോകും. അതുകൊണ്ട് തീ നല്ലതുപോലെ കുറച്ച് കൊടുത്തിട്ട് വേണം ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഇത് നമ്മുടെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രം, ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് വാഴയിലയാണ് ഞാൻ ആദ്യം തന്നെ വെച്ച് കൊടുത്തിരുന്നത്. അതിൻ്റെ മുകളിൽ നന്നായിട്ടൊന്ന് എണ്ണയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണയോ നെയ്യോ ഏത് വേണമെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം നന്നായിട്ട്. ഇത് നമ്മൾ എടുക്കുമ്പോൾ ഇളകി വരുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നന്നായിട്ട് വഴറ്റി വെച്ചിരിക്കുന്ന ആ ഏത്തയ്ക്കായൊക്കെ കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മാവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
ഇനിയിപ്പോൾ വേഗം തന്നെ നമുക്കിത് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഇതാ ഇഡ്ഡലി പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ആവി വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു വാഴയിലയിട്ട് മുകളിലായിട്ട് വെച്ചിട്ട് ഇതിൻ്റെ പുറത്താണ് ഒരു അടപ്പ് വെച്ച് അടച്ചിരിക്കുന്നത് കേട്ടോ. ഒരു 10 മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും ഇത് വെന്തിട്ടുണ്ടാകും. ഞാനിപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇത് തുറന്ന് നോക്കുന്നത്. ഒരു ടൂത്ത് പിക്കോ ഈർക്കിലിയോ എന്താണോ കയ്യിലുള്ളത് അത് വെച്ചിട്ട് കുത്തിയൊന്ന് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അതിൽ നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നന്നായിട്ട് വെന്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കമഴ്ത്തി കൊടുത്താൽ മതി. ഇതാ ഇപ്പോൾ നമ്മുടെ പലഹാരമൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ലതുപോലെ ആ പാത്രത്തിൽ നിന്ന് വിട്ടു വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഞാൻ ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ ഈ വീഡിയോ? നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാവരും 4 മണിക്ക് വരുന്ന കുട്ടികൾക്കായിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. വളരെ ഈസിയാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank.